നമസ്കാരം. ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ Bhasis Academy യുടെ ഡയറക്ടർ ബോർഡ് സുപ്രധാനമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ആ തീരുമാനം മറ്റൊന്നുമല്ല, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ എഴുതുന്ന ധാരാളം ആളുകളുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായതിനെ തുടർന്ന് നല്ല രീതിയിലുള്ള കോച്ചിങ് നടത്തി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ സാധിക്കാത്ത ധാരാളം ആൾക്കാരുണ്ട്. അവരിൽ ചിലർ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പേഴ്സണലായിട്ട് റിക്വസ്റ്റ് അയച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സൗജന്യമായിട്ട് ഒരു KAS coaching ആണ് Bhasis Academy നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഫ്രീ KAS coaching ആണ്. അത് 90 ദിവസം കൊണ്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള 90 ദിവസത്തേക്കുള്ള ഒരു പഠന പദ്ധതി. ഈ 90 ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ ഒരു പീരീഡാണ് എന്നറിയാം. എന്നാലും കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രിലിമിനറി പരീക്ഷ അത് നടക്കുന്നത് ജൂൺ മാസം 14-ാം തീയതിയാണ്. ജൂൺ മാസം നടക്കുന്ന 14-ാം തീയതി നടക്കുന്ന ഈ പ്രിലിമിനറി പരീക്ഷ നമുക്ക് എന്ത് ചെയ്യണം? പാസ്സാവണം. അപ്പൊ ആ പ്രിലിമിനറി പരീക്ഷ പാസ്സാവുന്നതിന് വേണ്ടുന്ന മാർക്ക് ഈ 90 ദിവസം കൊണ്ട് ശ്രദ്ധാപൂർവം പഠിക്കുന്ന, മനസ്സിലാക്കി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്താണ് ലഭ്യമാക്കി കൊടുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ തുടങ്ങുന്നത്. ഈ കോഴ്സ് നമ്മൾ പറഞ്ഞ പോലെ എന്താണ്? ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അതായത് സൗജന്യമായിട്ടുള്ളൊരു കോഴ്സാണ്. നമ്മൾ ആദ്യം മെന്റർഷിപ്പ് മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നത് എങ്കിലും ഡയറക്ടർ ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നു 90 ദിവസം കൊണ്ട് പ്രിലിമിനറി ക്ലിയർ ചെയ്യുന്നതിന് പര്യാപ്തമായ കണ്ടന്റുകൾ നൽകുവാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ കോച്ചിങ് ഫ്രീ ആയിട്ട് നൽകുന്നു. കേരളത്തിൽ മറ്റേതെങ്കിലും സ്ഥാപനം നൽകുന്നുണ്ടോ എന്നറിയില്ല. KAS coaching free ആയിട്ട് നൽകുന്നു നമ്മുടെ Bhasis Academy. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് സ്പ്രെഡ് ചെയ്യുക ആണ് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ വലിയ ഉയർന്ന തുകയൊക്കെ മുടക്കി പഠിക്കുവാനായിട്ട് സാധിക്കാത്ത ഒരുപാട് ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, കണ്ടന്റുകൾ എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ള ഒരു ഗൈഡൻസും അത്യാവശ്യം വേണ്ടുന്ന കണ്ടന്റുകളും ഒക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു 90 ദിവസത്തെ പ്രോഗ്രാം നമ്മൾ ആരംഭിക്കുന്നു. നമ്മൾ ആരംഭിക്കുന്നത് ഇന്ന് മുതലാണ്, നാളെ മുതലാണ്. അതായത് മാർച്ച് മാസം 12-ാം തീയതി മുതൽ നമ്മൾ ആരംഭിക്കുകയാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം. 90 ദിവസവും നമുക്ക് ഈ ഒരു പഠന പദ്ധതിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് പ്രിലിമിനറി പരീക്ഷ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ജനറൽ കാറ്റഗറിയിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ഇടുന്നത് ഒരു 100 മാർക്കാണ് സ്ട്രീം 1-ലുള്ളവർ. സ്ട്രീം 2-ലാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ഒരു 80 മാർക്ക് 200-ലാണ്. ആ സ്ട്രീം 3-യിലാണെന്നുണ്ടെങ്കിൽ ഒരു 60 മാർക്ക് മതിയാകും എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മാർക്ക് നമുക്ക് ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പഠന പദ്ധതിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ പണം മുടക്കി പഠിക്കുവാനായിട്ട് സാധ്യതയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് ഇത്. പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ഈ ഒരു കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നതിനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഒരു പഠന കൂട്ടായ്മയാണ്. ആ പഠന കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു വാട്സപ്പ് സ്റ്റഡി ഗ്രൂപ്പാണ്. ആ വാട്സപ്പ് സ്റ്റഡി ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ചുവട്ടിലായിട്ട് നമ്മൾ നൽകുന്നുണ്ട്, അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ പഠിക്കണമെന്നും പരീക്ഷ എഴുതണമെന്നും വിജയിക്കണമെന്നും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. കാരണം പണമില്ല എന്ന ഒരു കാരണത്താൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഒരു പരീക്ഷ എഴുതുവാനായിട്ട് മെച്ചപ്പെട്ട പരിശീലനം ലഭിക്കില്ല എന്ന് ദുഃഖിച്ചിരിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് നമ്മുടെ Bhasis Academy 90 ഡേയ്സിലേക്കുള്ള മിഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ചൊരു മെന്റർഷിപ്പും അത്യാവശ്യം പഠന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും അത്യാവശ്യം ക്ലാസ്സുകളുമൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. പിന്നെയോ ഇതൊരു കൂട്ടായ്മയാണ്. അതായത് കൊടുക്കുക എടുക്കുക എന്ന ഒരു നയമാണ്. അല്ലാതെ എടുക്കാൻ വേണ്ടി മാത്രം വരുന്നവരാകരുത്. നമ്മുടെ കയ്യിലുള്ള അറിവുകൾ പങ്കുവയ്ക്കുവാനും നമ്മുടെ കൂടെയുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുവാനും നമുക്ക് സാധിക്കണം. അതായത് ഗീവ് ആൻഡ് ടേക്ക് എന്ന പോളിസിയിൽ വിശ്വസിക്കുന്ന, കൂടെയുള്ള ഒരാളിനെ കൈപിടിച്ചുയർത്തുവാൻ സന്മനസ്സുള്ള ആളുകൾക്ക് Bhasis Academy നടത്തുന്ന ഈ ഒരു ചാരിറ്റബിൾ ആക്ടിവിറ്റിയുടെ ഒപ്പം പങ്കാളിയാകുവാൻ താല്പര്യമുള്ള ആളുകളെല്ലാവരെയും ഞങ്ങൾ ഈ ഒരു പഠന കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ Bhasis Academy യുടെ Mission 90 Days PS Shyam Memorial Charitable മിഷന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Bhasis Academy Mission 90 അല്ലെ, Mission 90 Days for Kerala Administrative Service Examination March 12 മുതലാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ പഠന കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടുന്നത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പഠനത്തിന് വേണ്ടുന്ന അത്യാവശ്യം സ്റ്റഡി മെറ്റീരിയലുകളും സപ്പോർട്ട് സിസ്റ്റം ഒക്കെയുള്ള ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്തുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടാവുന്നതാണ്. അപ്പോൾ നാളെ മുതൽ ഞങ്ങൾ ആരംഭിക്കുകയാണ്. താല്പര്യമുള്ള എല്ലാവർക്കും സ്വാഗതം. ഇതിന്റെ പ്രത്യേകത, നിങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കാതെ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക്, പഠിച്ച റാങ്ക് പട്ടികയിൽ വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞങ്ങളോടൊപ്പം കൂടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.